നമസ്കാരം, ഞാൻ Doctor Tony Nelson, consultant gynaecologist, Little Flower Hospital, Angamaly. നമുക്കിന്ന് ഗർഭാശയമുഖത്തിൻ്റെ ക്യാൻസറിനെ കുറിച്ച് ഏതാനും കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. ഗർഭാശയമുഖം അല്ലെങ്കിൽ ഗർഭാശയഗള ക്യാൻസർ എന്ന് പറയുന്നത് യൂട്രസിൻ്റെ താഴെയുള്ള ഭാഗം, സെർവിക്സ് എന്ന് പറയും. ആ ഭാഗത്ത് വരുന്ന ക്യാൻസറാണ് നമ്മൾ സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ക്യാൻസർ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ക്യാൻസർ വരുന്നത് HPV virus, human papilloma virus എന്നുള്ളൊരു വൈറസ് അണുബാധ മൂലമാണെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഈ HPV virus ലൈംഗിക വേഴ്ചയിലൂടെയാണ് അത് സ്ത്രീകളിൽ അത് വരുന്നത്. പ്രത്യേകിച്ച് റിസ്ക് ഫാക്ടേഴ്സ് പറയുവാണെങ്കിൽ ഒന്നിൽ കൂടുതൽ സെക്ഷൽ പാർട്ട്നേഴ്സുള്ള സ്ത്രീകളിൽ, അല്ലെങ്കിൽ ലോ സോഷ്യോ എക്കണോമിക് ക്ലാസ്സിൽ ഒരുപാട് അടുത്തടുത്തുള്ള പ്രസവങ്ങൾ വരികയും സേഫ് സെക്ഷൽ പ്രാക്ടീസസ് സ്വീകരിക്കുകയും ചെയ്യാത്ത ആളുകൾക്കാണ് കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സായിട്ട് നമ്മൾ കാണുന്നത്. ഈ HPV virus infection സാധാരണ ഒരു 20 വയസ്സ് കഴിയുമ്പോൾ സെക്ഷലി ആക്റ്റീവായിട്ടുള്ള കാലഘട്ടം മുതൽ സ്ത്രീകളിൽ കാണും. പക്ഷേ എല്ലാ HPV virus ഇൻഫെക്ഷനും ക്യാൻസറിലേക്ക് ആവുന്നില്ല. സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തിൻ്റെ ക്യാൻസറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ HPV infection വന്നതിന് ശേഷം ഏകദേശം 10 മുതൽ 15-20 വർഷം വരെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കുമുള്ള ഇൻവേസീവ് ക്യാൻസർ, ആ ക്യാൻസറിൻ്റെ സ്റ്റേജിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കതിൻ്റെ ഗർഭാശയ മുഖത്തിലെ സെൽസിൽ, സെർവൈക്കൽ സെൽസിൽ വരുന്ന വ്യത്യാസം നമുക്ക് പാപ്സ്മിയർ എന്ന ടെസ്റ്റിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുകയും നമുക്ക് അത് അപ്പോൾ തന്നെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ ഗർഭാശയ മുഖത്തിൻ്റെ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെയേറെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിവുള്ളതുപോലെ അവിടെ എല്ലാം പാപ്സ്മിയർ അല്ലെങ്കിൽ ലിക്വിഡ് ബേസ് സൈറ്റോളജി, ഈ പാപ്സ്മിയറിൻ്റെ കൂടെ തന്നെ ആ HPV DNA വൈറസിൻ്റെയും കൂടി നോക്കുന്ന ടെസ്റ്റാണ് HPV DNA plus ഈ ലിക്വിഡ് ബേസ് സൈറ്റോളജി ടെസ്റ്റ്. അപ്പോൾ അത് വളരെ വ്യാപകമായിട്ട് ചെയ്യുന്നതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ അതിൻ്റെ തോത് വളരെയേറെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ പേഷ്യൻസ്, സ്ത്രീകൾ നമ്മുടെ OPയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ, ഗൈനക്കോളജിക്കലായിട്ട് എന്തെങ്കിലും OP consultation വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരോട് ഒരു 40 വയസ്സൊക്കെ ആയ സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഒരു പാപ്സ്മിയർ എടുക്കാനായിട്ട് ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ ഓരോ 3 വർഷം കൂടുമ്പോഴും പാപ്സ്മിയർ എടുക്കണമെന്നാണ് ശാസ്ത്രീയമായിട്ട് നമ്മൾ അത് തെളിയിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ പാപ്സ്മിയർ എടുക്കുന്നതിലൂടെ നമുക്ക് ഒരു പരിധിവരെ ഗർഭാശയ മുഖത്തിൻ്റെ ക്യാൻസർ അവോയ്ഡ് ചെയ്യാം. പിന്നെ ഒരു പ്രിവെൻറ്റീവ് മെത്തേഡാണ് വാക്സിനേഷൻ. നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ നമ്മൾ വാക്സിനേഷൻ എടുക്കുന്നത് പോലെ തന്നെ ഈ ഗർഭാശയ മുഖ ക്യാൻസറിന് വാക്സിൻ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലതിപ്പോൾ ഇതുവരെയും അത് ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. പക്ഷേ പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ അത് ലഭ്യമാണ്. ഒരു കോസ്റ്റാണ് അതിൻ്റെ ഒരു പരിധി വരെ ലിമിറ്റിംഗ് ഫാക്ടർ. വിദേശ രാജ്യങ്ങളിലൊക്കെ വാക്സിനേഷൻ വളരെയേറെ പ്രാബല്യത്തിൽ ആയതുകൊണ്ട് തന്നെ അവിടെ അതും ഒരു കാരണമാണ് സെർവൈക്കൽ ക്യാൻസർ കുറഞ്ഞു വരാനായിട്ട്.
ഈ HPV vaccine നമ്മൾ കൊടുക്കുന്നത് യൂഷ്വലി സെക്ഷൽ ആക്ടിവിറ്റിക്ക് മുമ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ ഒരു അഡോളസൻ്റ് ഏജിൽ തന്നെ കൊടുക്കണമെന്നാണ് ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ നമ്മൾ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു 3 doses, usually 0, 1 or 2 months, പിന്നെ 6 months ആകുമ്പോൾ തേർഡ് ഡോസ്. അതാണ് അതിൻ്റെ യൂഷ്വൽ ഷെഡ്യൂൾ. ഇനി എന്താണ് ഈ ക്യാൻസർ സെർവിക്സിൻ്റെ symptoms? Usually post coital bleeding, അതായത് ബന്ധപ്പെട്ടതിന് ശേഷം, സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്നൊരു ബ്ലീഡിങ്, അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയമല്ലാതെ ഇൻ്റർമെൻസ്ട്രുവൽ പീരീഡ്സിന് ഇടയ്ക്കുള്ള ബ്ലീഡിങ്, അല്ലെങ്കിൽ ആർത്തവിരാമത്തിന് ശേഷം വരുന്ന ബ്ലീഡിങ്, ഇതെല്ലാം ഒരു പരിധിവരെ ചിലപ്പോൾ സെർവൈക്കൽ ക്യാൻസറിൻ്റെ സിംറ്റംസ് ആകാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുകയും അവർ ഉള്ളു പരിശോധിക്കുകയും സ്പെക്കുലമിട്ട് സെർവിക്സ് നോക്കുകയും വേണ്ടി വന്നാൽ ലുഗോൾസ് അയഡിൻ എന്ന് പറഞ്ഞൊരു പ്രിപ്പറേഷൻ വെച്ചിട്ട് അത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം അബ്നോർമൽ ഏരിയ നിന്ന് ബയോപ്സി എടുക്കുകയൊക്കെ ചെയ്യും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ കോൾപ്പോസ്കോപ്പി എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. ആ കോൾപ്പോസ്കോപ്പി ഇൻസ്ട്രുമെൻറ്റ് നമ്മുടെ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന പോലെ മാഗ്നിഫൈഡായിട്ട് സെർവിക്സിൻ്റെ ഭാഗം വിഷ്വലൈസ് ചെയ്തിട്ട് അബ്നോർമൽ ഏരിയയിൽ നിന്ന് ബയോപ്സി എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ടെസ്റ്റിംഗ് മെത്തേഡ്സ്. അങ്ങനെ ബയോപ്സി എടുത്ത് CA cervix, cancer cervix ഉണ്ടെന്ന് തെളിഞ്ഞാൽ അവിടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ ലഭ്യമാണ്. രണ്ട് ഗ്രൂപ്പ്സ് ഓഫ് ആൾക്കാരിൽ ഈ സെർവൈക്കൽ ക്യാൻസേഴ്സ് വരാം. ഒന്ന് കുറച്ച് യങ് പേഷ്യൻസിലും വരാം, 35-40 ഇയേഴ്സിലും സെർവൈക്കൽ ക്യാൻസർ വരാം. ഒരു 65 അബവ് 70s ആ ഏജിലും സെർവൈക്കൽ ക്യാൻസർ വരാം. അപ്പോൾ യങ് പേഷ്യൻസിനാണ് സെർവൈക്കൽ ക്യാൻസർ വരുന്നതെങ്കിൽ നമ്മൾ സാധാരണ എപ്പോഴും സർജറിയാണ് പ്രിഫർ ചെയ്യുന്നത്. എസ്പെഷ്യലി ഒരു സ്റ്റേജ് 1A, 1B1, 1B2 വരെയൊക്കെ, അല്ലെങ്കിൽ 2A വരെയുള്ള കേസിൽ എസ്പെഷ്യലി യങ് പേഷ്യൻസിൽ ക്യാൻസർ സർജറിയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കുറച്ച് പ്രായം കൂടിയവരാണെങ്കിൽ റേഡിയേഷനാണ് പ്രിഫർ ചെയ്യുന്നത്. CA സെർവിക്സിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഗർഭാശയമുഖ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത, ഈ ക്യാൻസർ റേഡിയേഷൻ തെറാപ്പിയും സർജറിക്കും ഏകദേശം ഈക്വൽ ക്യൂർ റേറ്റ്സ് ആണ് പറയുന്നത്. പക്ഷേ യങ് പേഷ്യൻസ് ആകുമ്പോൾ റേഡിയേഷനൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വജൈന, യോനി ഭാഗമൊക്കെ ചുരുങ്ങി പോവുകയും അവർക്ക് ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടാനായിട്ട് ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്നതുകൊണ്ട് അവരുടെ ഭാവി ലൈഫിനൊരു ബുദ്ധിമുട്ടാകാവുന്നതുകൊണ്ട് പലപ്പോഴും നമ്മൾ സർജറിയാണ് അവർക്ക് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ആ surgery നമ്മൾ കുറച്ച് റാഡിക്കൽ ഹിസ്റ്ററക്ടമി എന്ന് പറയും. കുറച്ച് റാഡിക്കലായിട്ട്, അതായത് യൂട്രസും സാധാരണ എടുക്കുന്ന പോലെ നമ്മളൊരു ഫൈബ്രോയിഡിനോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾക്ക് യൂട്രസ് ബ്ലീഡിങ് പ്രശ്നങ്ങൾക്ക് യൂട്രസ് എടുക്കുന്ന പോലെ വെറുതെ യൂട്രസ് എടുത്താൽ തീരുന്നതല്ല. റാഡിക്കൽ ഹിസ്റ്ററക്ടമി എന്ന് പറഞ്ഞാൽ യൂട്രസിന് ചുറ്റുമുള്ള ഭാഗം കൂടി നമ്മളെടുക്കും, പാരാമെട്രിയത്തിൻ്റെ എന്ന് പറയുന്ന ആ ഭാഗമൊക്കെ എടുക്കും, യോനിയുടെ ചെറിയൊരു ഭാഗം എടുക്കും. വളരെ യങ് പേഷ്യൻസ് ആണെങ്കിൽ ഒരു പക്ഷേ ഓവറി എടുക്കത്തില്ല, അല്ലെങ്കിൽ ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ എൽഡർലി ആയിട്ടുള്ളവരാണെങ്കിൽ ഓവറി എടുക്കും, അതുപോലെ കഴലകളെല്ലാം എടുക്കും. അപ്പോൾ കുറച്ച് റാഡിക്കൽ ആയിട്ട് ചെയ്യുന്ന ഒരു ഹിസ്റ്ററക്ടമിയാണ്, ഒരു oncology റിലേറ്റഡ് സർജൻ ചെയ്യുന്ന ഒരു ഹിസ്റ്ററക്ടമിയാണ് റാഡിക്കൽ ഹിസ്റ്ററക്ടമി. സെർവൈക്കൽ ക്യാൻസറിന് നമ്മൾ ചെയ്യുന്ന സർജറിയുടെ പേരാണ്. പിന്നീട് ചിലവർക്ക് വളരെ അപൂർവം ചിലപ്പോൾ റേഡിയേഷനും വേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ ക്യാൻസർ സെർവിക്സിൻ്റെ പ്രൈമറി മൊഡാലിറ്റി ആയിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് തന്നെ റേഡിയേഷൻ ഓപ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. എസ്പെഷ്യലി surgery ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസ് ഉള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ പ്രായമായ പേഷ്യൻസിനൊക്കെ നമ്മൾ റേഡിയേഷൻ ആയിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ പ്രിഫർ ചെയ്യുക. അപ്പോൾ സെർവൈക്കൽ ക്യാൻസറിനെ കുറിച്ച് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇത് ഒന്ന് സ്ക്രീനിങ്, പാപ്സ്മിയർ ടെസ്റ്റിന് എല്ലാ സ്ത്രീകളും ഒരു 40 വയസ്സായിട്ടുള്ള എല്ലാ സ്ത്രീകളും പാപ്സ്മിയർ എടുക്കുക. നമ്മൾ ആ ലിക്വിഡ് ബേസ് സൈറ്റോളജി ഉൾപ്പെടെയുള്ള ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ 5 വർഷം കൂടുമ്പോൾ നമ്മളത് റിപ്പീറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ സാധാരണ പാപ്പ് ടെസ്റ്റ് ആണെങ്കിൽ 3 വർഷം കൂടുമ്പോൾ നമ്മളത് ചെയ്യണം. ഇനി സാധ്യമായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു 10-26 വയസ്സ് വരെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാക്സിനേഷൻ എടുക്കാത്തവർക്ക് വാക്സിനേഷൻ എടുക്കാം. ഈവൺ 30 വയസ്സിന് മീതെയുള്ളവർക്കും ചില കേസുകളിൽ നമ്മൾ വാക്സിനേഷൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ വാക്സിൻ ഓപ്ഷൻ ഉണ്ട്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ അവൈലബിൾ ആണ്. നൂതനമായിട്ടുള്ള വാക്സിൻസ് ഉണ്ട്, അത് ചിലത് ഒത്തിരി ഒരുപാട് സ്ട്രെയിൻസ് കവർ ചെയ്യുന്ന 9 സ്ട്രെയിനുകൾ, HPV വൈറസിൻ്റെ തന്നെ 9 സ്ട്രെയിനുകൾ വരെ കവർ ചെയ്യുന്ന വാക്സിൻസ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തും അവൈലബിൾ ആണ്. ഈ ഗർഭാശയമുഖ ക്യാൻസർ ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. നമുക്ക് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് അറിഞ്ഞിരിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ വരാതിരിക്കാനുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും.